അന്ന് റയോൺ കിട്ടാത്തവരൊന്നും വിഷമിക്കേണ്ടത്, റയോണിൽ വന്നിട്ടുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്, ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പോൾ ഇനി പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യേണ്ട പണിയുള്ളൂ. പിന്നെ നമ്മൾ 3 പീസ് സെറ്റിൽ നമ്മളിപ്പോഴത്തെ ട്രെൻഡിങ് ആയ ഡിസ്ചാർജ് ടൈപ്പ് ഓഫ് പ്രിന്റിങ് വരുന്ന ആ ഭംഗിയുള്ള 3 പീസ് സെറ്റുകൾ വന്നിട്ടുണ്ട്. പിന്നെ ഒരു പുതിയ താരമുണ്ട്, അതെന്താണെന്ന് ഞാൻ വീഡിയോ കാണിക്കുമ്പോൾ പറയാം. ആദ്യം തന്നെ എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് കാണാനുള്ള ആ ഒരു ക്യൂരിയോസിറ്റി പോകണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം. അതിനു മുമ്പ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി, നമ്മുടെ ചാനൽ Fablines. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പുതിയ കസ്റ്റമർ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഓരോ വെറൈറ്റി ഐറ്റംസിൻ്റെ വീഡിയോസ് കാണാറുണ്ടല്ലോ അല്ലേ. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ 3 നമ്പർ ഉണ്ടാവും, അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. അപ്പോൾ എത്ര മീറ്റർ ആണെന്നും കൂടെ പറയുക. സമയക്കുറവുള്ളവർ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്താൽ മതി. അതിൽ റീൽസ് എല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് അതിൽ ഓർഡർ ചെയ്യാൻ പറ്റും. അതിലൊരു നമ്പർ ഉണ്ടാവുക. അപ്പോൾ ആ ഒരു നമ്പറും ഇതിൽ 3 നമ്പർ, ഇതിൽ ഏത് നമ്പറിലും നിങ്ങൾക്ക് വേണമെങ്കിലും ഓർഡർ ചെയ്യാം. ഈ 4 നമ്പറുകളിൽ മാത്രമാണ് കേട്ടോ ഓർഡർ ചെയ്യാനുള്ളത്. പിന്നെ നിങ്ങൾക്ക് കോൾ ചെയ്താൽ കിട്ടുന്നത് കസ്റ്റമർ കെയർ നമ്പർ മാത്രമാണ്. അത് ഡിസ്ക്രിപ്ഷനിൽ ആദ്യം തന്നെ ഉണ്ട്. ഈ ഇതിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ചാൽ കിട്ടില്ല. അത്രയും കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കണേ. പിന്നെ നമുക്ക് ഓരോ ഫാബ്രിക്കായിട്ട് കണ്ടാം. അപ്പോൾ നമുക്ക് തുടക്കം നമ്മുടെ കാംബ്രിക് കോട്ടണിൽ തുടങ്ങാം. നമ്മൾ ഡിസ്ചാർജ് ടൈപ്പ് ഓഫ് പ്രിന്റിങ് വന്നിരിക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ പ്രിന്റ്സ് ആണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ടയോട് കൂടി വരുന്ന സെറ്റ്. അപ്പോൾ പുതിയ ആൾക്കാരുടെ ശ്രദ്ധയ്ക്ക് നമുക്ക് ടോപ്പും ബോട്ടം നിങ്ങൾക്ക് ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ പ്ലസ് സൈസുള്ളവർക്കൊന്നും വിഷമിക്കേണ്ട. പിന്നെ നമ്മൾ ഇത് ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ, സെറ്റ് വൈസ് ആണ് കൊടുക്കുള്ളൂ. നമ്മളിത് സെറ്റായിട്ട് മാത്രമേ കൊടുക്കുള്ളൂ. ദുപ്പട്ട മാത്രം, ദുപ്പട്ട ഇല്ലാതെ വേണ്ടവർക്ക് വേറെ ടൈപ്പ് നമ്മൾ വേറെ വീഡിയോസ് ചെയ്യുന്നുണ്ട്, അതിലൊന്ന് നോക്കിയാൽ മതി. പിന്നെ ഡാർക്ക് കളേഴ്സ് ആകുമ്പോൾ ലൈനിങ് ഓപ്ഷണലാണ്. അത് അങ്ങനെ വരുന്നു. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ടോപ്പും ബോട്ടം മെറ്റീരിയലിന് റേറ്റ് വരുന്നത് 120, 120 രൂപയാണ്. അപ്പോൾ ഞാനതൊന്ന് സെറ്റ് ചെയ്ത് കാണിച്ചു തരാം. ആ ഒരു ഇപ്പോഴത്തെ ആ ട്രെൻഡിങ് പാറ്റേണിൽ വരുന്ന ഡിസൈൻസ് ആണ്. ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരും ടോപ്പ്. ഭംഗിയിൽ നമുക്കത് വെയർ ചെയ്യാൻ പറ്റും. ടോപ്പ് ബോട്ടത്തിൻ്റെ ഇതിൻ്റെ അടുത്ത് തരുമോ ബോട്ടം. അപ്പം നമ്മൾ ഹെൽത്തൊക്കെ ഒരുവിധം ഒക്കെ ഇമ്പ്രൂവ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ ഷോപ്പിലേക്ക് അല്ലാതെ പോകണില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീഡിയോ ഇന്ന് വീണ്ടും വീട്ടിലിങ്ങനെ എടുത്താണ്. ബോട്ടം വരുന്നത് ആ ഈ ഒരു ലൈൻസ് പാറ്റേണിലാണ് വരിക. മിനിമം ഓർഡർ ക്വാണ്ടിറ്റി 2 മീറ്റേഴ്സ് ആണ് കേട്ടോ, 2 മീറ്റർ. പിന്നെ നിങ്ങൾക്ക് ആവശ്യാനുസരണം എത്ര വേണേലും വാങ്ങാം. ഇങ്ങനെ വരും. അപ്പോൾ ടോപ്പും ബോട്ടവും ഇങ്ങനെ വരും. ദുപ്പട്ട നമ്മൾ സൈഡ് മാറിയില്ലേ, ഞാൻ ഈ സൈഡിലേക്ക് വെച്ച് കാണിച്ചോളാം. ദുപ്പട്ട അതാ ഇങ്ങനെ വരും. ഈ സൈഡിലേക്ക് എനിക്കിങ്ങനെ ഇങ്ങനെ വരുന്നു. അപ്പോൾ ടോപ്പ് പോയി, കുഴപ്പമില്ല. ദുപ്പട്ട മാത്രം കാണാം നമുക്ക്. ഇതാ ഇങ്ങനെ വരും ദുപ്പട്ട. അത് 2.25 2.30 വരുന്ന 270 റുപ്പീസാണ് ദുപ്പട്ട റേറ്റ് വരുന്നത്. അപ്പോൾ ടോപ്പ് ബോട്ടം ദുപ്പട്ട ഇങ്ങനെ വരുന്നതാണ് നമ്മുടെ ഫസ്റ്റ് സെറ്റ് വരുന്നത്. ഇങ്ങനെ ഇനി ഞാൻ കട്ട് ചെയ്തെടുക്കാം. നമുക്ക് വീട്ടിലെ സ്ഥലക്കുറവുണ്ട്. അങ്ങനെ നെക്സ്റ്റ് സെറ്റ് ഇതാ വരുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ഒരു വയലറ്റ് കളർന്ന പർപ്പിൾ കളർ പറയില്ലേ, ആ ഒരു കളറിലാണ് വരുന്നത്. രണ്ടും നല്ല ഭംഗിയുണ്ട്. രണ്ട് സെറ്റും എടുക്കേണ്ടവർക്ക് രണ്ട് സെറ്റും എടുക്കാം. ജോലിക്കാരും അല്ല, ജോലിക്കാരെന്നല്ല കേട്ടോ, അല്ല കാഷ്വൽ യൂസിനും പറ്റുന്നതാണ്, ആരും മിസ്സാക്കണ്ട. ഇങ്ങനെ വരും ടോപ്പ്. നല്ല ഭംഗിയിലുള്ള പ്രിന്റുകളാണ് വരുന്നത്. ബോട്ടം ഇങ്ങനെ വരുന്നു. ദുപ്പട്ട ഇങ്ങനെ വരുന്നു.
നമ്മൾ സെറ്റ് കാണിക്കുന്ന പോലെ ഒന്ന് കാണിച്ചു തരാൻ വിചാരിച്ചിട്ട് ഞാനങ്ങനെ വെച്ചത്. അപ്പോൾ ദുപ്പട്ട ഇടുമ്പോഴത്തേക്കും ഇതാ ഇങ്ങനെ വരും ദുപ്പട്ട. അപ്പോൾ top bottom dupatta discharge type of printing ആണ് വന്നിരിക്കുന്നത്. ശരിക്കും ആക്ച്വലി ഇതിന് കുറച്ചുകൂടെ റേറ്റ് കൂടുതലാണ്. പക്ഷെ നമ്മൾ മാക്സിമം റേറ്റ് കൂട്ടാതെ, കാരണം ഈ ഡിസ്ചാർജ് ഇത് കുറച്ചുകൂടെ ഈ പ്രീമിയം കോട്ടൺ കാംബ്രിക് കോട്ടണിൽ തന്നെ കുറച്ചുകൂടെ പ്രീമിയത്തിലാണ് ഈ ഡിസ്ചാർജ് ടൈപ്പ് ഓഫ് പ്രിന്റിങ് ചെയ്യാൻ പറ്റുക. അപ്പോൾ റേറ്റ് നമ്മളിപ്പോൾ പ്ലെയിൻ ബോട്ടം ആണെങ്കിലും ഇങ്ങനെ പ്രിന്റ് ആണെങ്കിലും ഒക്കെ ഒരേ റേറ്റിന് തന്നെയാണ് ഇതെല്ലാം സെയിൽ ചെയ്യുന്നത്. 120 തന്നെ മാക്സിമം നമ്മൾ അങ്ങനെ തന്നെ ട്രൈ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ വരുന്നു, അതിൽ ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. അപ്പോൾ 44 ഇഞ്ചാണ് ടോപ്പ് ആൻഡ് ബോട്ടം മെറ്റീരിയലിന് വിഡ്ത്ത് വരുന്നത്. ഫാബ്രിക് നിങ്ങൾക്ക് ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കാം. മിനിമം 2 മീറ്റർ സെറ്റ് വൈസ് ആണ് കൊടുക്കുന്നത്. അത്രയാണ് ഇതിൽ ഈ രണ്ട് സെറ്റുകൾ വന്നിരിക്കുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ Malai satin എന്ന് പറഞ്ഞൊരു പുതിയൊരു ഐറ്റമാണ്. അതായത് മലായി ചന്തേരിയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് പക്ഷേ വളരെ ബഡ്ജറ്റ് റേഞ്ചിലാണ്. ഒരു സാറ്റിൻ ഫിനിഷ് വരുന്ന ഫാബ്രിക്, ഒരു സോഫ്റ്റ് ടെക്സ്ചറാണ് വരുന്നത്. അങ്ങനെ വരുന്നു. ബിഗ് വിഡ്ത്തിലാണ് വരുന്നത്. നല്ല ഒരു റെഡ് ഷെയ്ഡാണ് ഫസ്റ്റ് കളർ വരുന്നത്. അപ്പോൾ ക്രിസ്മസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അതിന് ക്രിസ്മസിന് മാത്രമല്ല, ശരിക്കും ഒരു ഫംഗ്ഷൻ ആയിട്ട് നമ്മുടെ ഫുൾ ഗൗൺ പോലെയൊക്കെ ചെയ്യാനാണെങ്കിലും നല്ല ഫാബ്രിക്കാണ്. 58 ഇഞ്ച് വീതി ഉള്ളതുകൊണ്ട് പിന്നെ ക്രോസ് കട്ടിങ് പോലെയൊക്കെ ചെയ്തിട്ട് യോക്കിന് ബീഡ് വർക്കൊക്കെ ചെയ്തിട്ടാണെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയതാണ്. ഇനി ഒന്നും അല്ലെങ്കിൽ പോലും സിമ്പിളായിട്ട് നമ്മളൊരു ടോപ്പ് ചെയ്താലും, ഇപ്പം പ്രത്യേകിച്ച് ഇപ്പോൾ പേസ്റ്റൽ ഷെയ്ഡ്സിൻ്റെ കാലം അങ്ങോട്ട് കഴിഞ്ഞു പോയി, എനിക്ക് നല്ല സമാധാനമായി. എന്നെ പോലെ ബ്രൈറ്റ് ഷെയ്ഡ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇതാ ഇതിൻ്റെ അകവശം കണ്ടോ, ഇതാ ഇങ്ങനെ ഒരു നമുക്കൊരു ക്രേപ്പിൻ്റെ പോലത്തെ ഫീൽ വരും. പുറത്തേക്ക് ഒന്നും കൂടെ ഒരു ഷൈനിങ്, ഒരു സാറ്റിൻ എഫക്റ്റും കൂടെ വരുന്ന രീതിയിലുള്ള ഒരു ഫാബ്രിക്. അതായത് നമ്മൾ മഷ്റൂം ഒക്കെ കാണില്ലേ, മഷ്റൂം ഒക്കെ കുറച്ചുകൂടെ പ്രീമിയം റേഞ്ച് വരുന്നത്, അതിൻ്റെയൊക്കെ ഒരു കോസിസ്റ്ററായിട്ടൊക്കെ വരുന്ന രീതി പറയാവുന്നതാണ്. ഇതാണ് ഫാബ്രിക്കിൻ്റെ ഒരു നേച്ചർ വരുന്നത്. ഇങ്ങനെ വരുന്നു. ഒരുപാട് അങ്ങനെ കോട്ടൺ ബേസ്ഡ് അല്ല, പക്ഷേ നമുക്ക് കോട്ടൺ ലൈനിങ് വെച്ചിട്ടാണേലും ചെയ്യാൻ പോയി. കാരണം റേറ്റ് വളരെ കുറവാണ്, 90 റുപ്പീസേ വരുന്നുള്ളൂ. 58 ഇഞ്ച് വീതിയുണ്ട്. ഇപ്പോൾ ഗൗൺ പോലെ അംബ്രല്ല കട്ടിങ്ങിലും ഇനി സ്റ്റിച്ചിങ് ചെയ്ത് പഠിക്കുന്നവർക്കൊക്കെ തുടക്കക്കാർക്കൊക്കെ ആണെങ്കിലും പരീക്ഷിക്കാവുന്ന ക്ലോത്താണ്. വലിയ കുഴപ്പം വരാതെ ഫുൾ ഗൗൺ പോലെയൊക്കെ ചെയ്യാനൊക്കെ ആയിട്ടാണെങ്കിലും. അപ്പോൾ ഫസ്റ്റ് നമ്മൾ വരുന്നത് റെഡ് ഷെയ്ഡിൽ 90 റുപ്പീസ്, 90 രൂപ. നെക്സ്റ്റ് വരുന്നു നല്ല ഡാർക്ക് വൈൻ കളറിൽ ഇങ്ങനെ വരുന്നു. ഇനിയിപ്പോൾ വിടുത്തി കാണിക്കണ്ടല്ലോ, അതങ്ങനെ വരും. ഇങ്ങനെയാണ് ആ ഫാബ്രിക്കിൻ്റെ ഒരു നേച്ചർ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ. 90 രൂപ, 58 ഇഞ്ച് വീതി, 58 ഇഞ്ച് width, 90 rupees metre rate. Next വരുന്ന നല്ല ബ്രൈറ്റ് റാണി പിങ്ക്. ബീഡ് വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടോപ്പ് പോലെ ചെയ്യാനൊക്കെ നല്ലതാണ്. അത് അങ്ങനെ വരുന്നു. ഇതിൻ്റെ എൻഡിലേക്ക് ഇങ്ങനെ ഒരു ത്രെഡ് വർക്ക് പോലെ വരുന്ന രീതിയിൽ, ത്രെഡ് വർക്ക് അല്ല, ഇങ്ങനെ വരുന്ന നല്ല ഫിനിഷിങ് ഇങ്ങനെ വരും. അപ്പോൾ സിമ്പിൾ ടോപ്പിനാണെങ്കിലും വീതി കൂടുതലുള്ളതുകൊണ്ട് 2 മീറ്റേഴ്സൊക്കെ മതിയാവും. ക്രോസ് കട്ടിങ് ഡബിൾ ക്രോസിലൊക്കെ നല്ല സ്കേർട്ട് ഫ്ലെയർഡ് ആയിട്ട് ചെയ്ത് നല്ലതായിരിക്കും. ഇത് വേറെ ഉണ്ട് കേട്ടോ, അതിലൊരു ബണ്ടിൽ ചെറുതായിട്ടുള്ളത് ഒന്ന് എടുത്തു എന്നേ ഉള്ളൂ. ഇത് ശരിക്കും വരുന്നത് റാണി പിങ്ക് അല്ല, ഇത് റാണി പിങ്ക്, ഇത് രാമ ഗ്രീന്. അതായത് നമ്മളെ പീക്കോ ഗ്രീൻ്റെ അത് ആ ഒരു കറക്റ്റ് കളർ ക്യാമറ കിട്ടുന്നില്ല പറഞ്ഞു. ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് നാലും. അപ്പോൾ ഇഷ്ടമുള്ളത് ഓപ്റ്റ് ചെയ്തോളൂ. എത്ര അംബ്രല്ല കട്ടിങ്ങിന് മിനിമം 3.5 മീറ്ററൊക്കെ ഉണ്ടാവുക നല്ലത്, ക്രോസ് ഫ്ലെയർ കിട്ടാനൊക്കെ ആയിട്ട്. ഫുൾ ഗൗൺ പോലെയൊക്കെ ചെയ്യുമ്പോൾ അത് നിങ്ങൾ മോഡൽ അനുസരിച്ചിട്ട് എത്ര വേണ്ടതെന്നുള്ളതനുസരിച്ച് ചോദിച്ചിട്ട് പെട്ടെന്ന് ഉടനെ ഓർഡർ ചെയ്യുക. അപ്പം നമുക്ക് റയോണിൽ ഇതായത് വീണ്ടും എത്തിയിട്ടുണ്ട്, വെറൈറ്റീസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ മിസ്സായവരുത് ഓരോന്നും ഓരോ പുതിയ പുതിയ പാറ്റേൺസാണ് ഓരോ വീഡിയോയിൽ വരുന്നത് കേട്ടോ. അപ്പോൾ മിസ്സാക്കണ്ട.
അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ സമയക്കുറവുള്ളവർ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജൊക്കെ നോക്കിക്കോളൂ. ഇതിങ്ങനെ ഇത് അതിൻ്റെ അകവശമാണ്, ഇങ്ങനെ വരും. ലിവ ബ്രാൻഡിൽ വരുന്ന റയോണാണ്. ഇങ്ങനെ വരും ടോപ്പ്. ബ്ലാക്ക് വളരെ ഫ്ലോയിങ് ആൻഡ് സ്മൂത്ത് ഫാബ്രിക് ആണ്. ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. 58 ഇഞ്ച് വീതി, 200 റുപ്പീസ്, 200 രൂപയാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു റയോൺ, നല്ല വീതിയുള്ള റയോണാണ്. ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. അത് നെക്സ്റ്റ് ഇനി അതിൽ തന്നെ നേവി ബ്ലൂ ഷെയ്ഡ് ഇതാ ഇങ്ങനെ വരുന്നു റയോൺ. റയോൺ ലവേഴ്സ് മിസ്സാക്കണ്ട, ആ ഒരു കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ആ ഒരു ഫാബ്രിക് ഇങ്ങനെ. നെക്സ്റ്റ് വരുന്നു നല്ല ഒരു വൈറ്റ്, ഒരു ഓഫ് വൈറ്റ് കളറിലാണ് ഇങ്ങനെ വരുന്നു. ഒരു ഫോയിൽ പ്രിൻ്റ് ഉണ്ടാകും, ചില വലിയ കുഴപ്പമില്ലാത്ത ഓവർ തിളക്കമൊന്നുമില്ല, നല്ല ഭംഗിയിൽ നിൽക്കുന്ന പ്രിൻ്റ് തന്നെയാണ്. ഇങ്ങനെ വരുന്നു 200. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു അതിൻ്റെ തന്നെ ബ്ലാക്ക്, ഇങ്ങനെ വരുന്നു റയോൺ. അപ്പോൾ 4 ഡിഫറെൻറ്റ് പ്രിൻസിൽ, അല്ല പ്രിൻസ് അല്ല, 4 ഡിഫറെൻറ്റ് കളേഴ്സിൽ പ്രിൻറ്റ്, 2 ടൈപ്പ് ഓഫ് പ്രിൻറ്റ് വരുന്നുണ്ട്. അത്രയാണ് റയോണിൽ നമ്മൾ ഇന്ന് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് എടുക്കുമ്പോൾ ലൈറ്റിൻ്റെ ഒരു കുറച്ച് പ്രശ്നങ്ങളുണ്ടാവും, എന്നാലും ഷോപ്പിൽ നിന്നും എടുക്കാം ഓരോ സാഹചര്യങ്ങൾ പോലെ. അങ്ങനെ അത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. ഇനി നമ്മൾ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ വീഡിയോ നാളെ വരുന്നുണ്ടാവും കേട്ടോ. നോക്കാം, സെറ്റ് ചെയ്യുന്നതനുസരിച്ച് ഞാൻ സെറ്റ് ചെയ്യാം. അപ്പോൾ ഓഫർ സെയിലിലൊക്കെ കുറച്ചുകൂടെയൊക്കെ ബാക്കിയുണ്ടാവും ചില ഫാബ്രിക്സൊക്കെ. അപ്പോൾ നിങ്ങൾ കൂടുതൽ ചോയ്സസ് കൊടുത്തിട്ട് അതിൽ ഓർഡർ ചെയ്തിട്ടാൽ മതി. അതിൽ കാരണം ഏതൊക്കെയുള്ളതെന്ന് കറക്റ്റ് എനിക്കറിയില്ല, കഴിഞ്ഞ ദിവസങ്ങളിലിട്ട ഇതിനെക്കുറിച്ചാണ് പറയണത്. അങ്ങനെ അപ്പോൾ ഇനിയും ഒരുപാട് വെറൈറ്റീസുമായി വീണ്ടും കാണാം എന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.